സിന്ധു നദി പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദീ സംവിധാനമാണ് സിന്ധു നദി. ഇന്ത്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും പടിഞ്ഞാറുള്ള നദീ സംവിധാനം, ഇന്ത്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദിയും അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദിയും ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദിയും ഇന്ത്യയിൽ ഏറ്റവും അധികം ഗിരികന്ദരങ്ങൾ സൃഷ്ടിക്കുന്ന നദിയും ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾക്കിടയിലൂടെ ഒഴുകുന്ന ഹിമാലയൻ നദിയും സിന്ധു നദിയാണ്. ഇന്ത്യൻ ഭൂഖണ്ഡത്തിലെ പശ്ചിമ ഭാഗത്തെ നദീ സംവിധാനമാണ് സിന്ധു നദീ സംവിധാനം. സിന്ധുവിൻ്റെ പോഷക നദികൾ ഒഴുകുന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശവും എന്ന് പറയുന്നത് ലഡാക്ക്, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ് എന്നിവിടങ്ങളാണ്. സിന്ധു നദി ഒഴുകുന്ന രാജ്യങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനുമാണ്. സിന്ധു നദി ചുറ്റിയൊഴുകുന്ന ഇന്ത്യയിലെ പട്ടണം എന്ന് പറയുന്നത് ലഡാക്കിലെ ലേ ആണ്. സിന്ധു നദി ഇന്ത്യയിൽ ലഡാക്കിലെ ലേ എന്ന ജില്ലയിലൂടെ മാത്രമേ ഒഴുകുന്നുള്ളൂ. സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശവും ലഡാക്കാണ്. സിന്ധു നദീജല കരാർ. സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിലാണ്. സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനുമാണ്. ഈ കരാറിൽ ഒപ്പുവെച്ച വ്യക്തികൾ ജവഹർലാൽ നെഹ്റു, അതായത് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി, അതേപോലെ തന്നെ മുഹമ്മദ് അയ്യൂബ് ഖാൻ, മുൻ പാകിസ്ഥാൻ പ്രസിഡന്റ് എന്നിവരാണ്. ലോക ബാങ്കാണ് സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചത്. സത്ലജ്, ബിയാസ്, രവി തുടങ്ങിയ നദിയിലെ ജലത്തിലാണ് ഹിന്ദു നദീജല കരാറ് പ്രകാരം ഇന്ത്യക്ക് അവകാശമുള്ളത്. സിന്ധു, ഝലം, ചിനാബ് തുടങ്ങി നദിയിലാണ് സിന്ധു നദീജല കരാറ് പ്രകാരം പാകിസ്ഥാന് ജലത്തിന് അവകാശമുള്ളത്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദിയും പാകിസ്ഥാൻ്റെ ദേശീയ നദിയും പാകിസ്ഥാൻ്റെ ജീവരേഖയും ഒന്നാണ് സിന്ധു നദി.